ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്, ഇന്ന് നമ്മൾ പുഴുക്കാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ഊണാണ് ഉണ്ടാക്കുന്നത്. പുഴുക്കുണ്ട്, പിന്നെ നമ്മൾ തേങ്ങാ ചമ്മന്തി ഉണ്ട്, അത് മുളക് ഒക്കെ ചുട്ടരച്ചിട്ടുള്ളത്. അങ്ങനെയാണ് ഇപ്പോൾ ഇന്ന്, വേറെ ഒഴിച്ചു കറിയൊന്നും ഇല്ലാതെ. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം.
അപ്പോൾ ഇന്ന് നമ്മൾ ഒരു പുഴുക്കാണ് ഉണ്ടാക്കുന്നത്. അതിനുള്ള കഷ്ണങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, എല്ലാ കഷ്ണങ്ങളും ഉണ്ട്. പിന്നെ അതാ വെള്ളത്തിൽ കുതിർത്ത വൻപയറുണ്ട്, തലേ ദിവസം കുതിർത്തിട്ടാണ്.
അപ്പോൾ നമുക്ക് ഏതായാലും ആദ്യം കപ്പ, പാകം വലുപ്പത്തിലുള്ളൊരു കപ്പയാണ്.
കപ്പ ഇന്ന് രാവിലെ വാങ്ങിച്ചാണ്. രാവിലെ അന്ന് നേരത്തെ തന്നെ വരും മാർക്കറ്റിൽ. ഇന്ന് വന്ന തന്നെയാണ്, നല്ല കപ്പയാണ്. അപ്പം ഇനി ഈ ഒരൊറ്റ കിഴങ്ങ് മതി. അപ്പം ഇന്ന് ഏതായാലും ഞായറാഴ്ച നമ്മൾ കർക്കിടക മാസം കൂടിയാണല്ലോ, അപ്പം നമ്മൾ പുഴുക്കന്നെ ആക്കാൻ വിചാരിച്ചു. ഇനിയിപ്പോൾ നമുക്കിതാ ചേന എടുക്കാം. ചേന അത്യാവശ്യം വലിപ്പമുള്ളൊരു കഷ്ണം തന്നെയാണ്. അതൊക്കെ ഒന്ന് തോലിയെത്താം. ഇതിപ്പോൾ വലിയൊരു ചേനയെന്ന് ഇപ്പം എന്നാണ് ഞാൻ മുറിച്ച് വാങ്ങിയത് തന്നെയാണ്. പിന്നെ ഇതാ ചേമ്പ്, ഇത് വലിയ ചേമ്പാണ്, ചെറുതല്ല, വലിയ ചേമ്പ്. അതൊന്ന് തോലി ചൊരണ്ടാം. രണ്ട് മൂന്ന് ചേമ്പാണ് എടുക്കുന്നത്. പിന്നെ അത്രയധികം വലിപ്പമില്ല വലിയ ചേമ്പാണെങ്കിലും. പിന്നെ നമ്മൾ ആ കൂട്ടാങ്കായാണ്, അത് ഏണൊന്ന് ചെത്തി വെക്കാം ആദ്യം, അതാണ് എടുക്കുന്നത് ഇതിലേക്ക്. പിന്നെ നമ്മൾ മത്തൻ്റെ ഒരു കഷ്ണം ഇടുന്നുണ്ട്. മത്തൻ്റെ ആ കഷ്ണം ഇടുമ്പോഴാണ് ഒരു ഇഴുക്കുണ്ടാവും പുഴുക്കിന്. എനിക്ക് നല്ല ഇഷ്ടമാണ് ഈ മത്തൻ ഇതിൽ പുഴുക്കിലിട്ടത്.
അപ്പോൾ കഷ്ണം നമ്മൾ തോലിയത്തിലൊക്കെ കഴിഞ്ഞ് കഴുകി വെച്ചു. ഇനിയിപ്പോൾ നമുക്ക് അങ്ങോട്ട് നുറുക്കാം. പാകത്തിനേ ഉള്ളൂ കഷ്ണമൊക്കെ, നുറുക്കട്ടെ.
ഇനി നമുക്ക് കഷ്ണങ്ങളൊക്കെ നുറുക്കാം. ആദ്യം എന്തായാലും മത്തൻ തന്നെ എടുക്കാം. പിന്നെ പുഴുക്കിനായതുകൊണ്ട് പിന്നെ പറ്റ ചെറുതാക്കിയൊന്നും നുറുക്കണ്ടല്ലോ. അത്യാവശ്യം ഒരു ഇതാ ഏകദേശം ഒരു ഈ ഒരു പരുവത്തിൽ അങ്ങനെ നുറുക്കിയിട്ടാൽ മതി. എന്തായാലും ഒന്ന് ഉടയ്ക്കും ചെയ്യാം. മത്തനൊക്കെ എളുപ്പം വേവുമല്ലോ.
അപ്പോൾ അത് നുറുക്കി കഴിഞ്ഞു. ഇനി നമുക്ക് കായയാണ്. കായ നാല് കീറാക്കിയിട്ട് പിന്നെ അങ്ങോട്ട് നുറുക്കിടാം. ഇതും ഉപ്പേരിക്കൊന്നും നുറുക്കണ പോലെയല്ല, നമ്മൾ കുറച്ചും കൂടി ഒന്ന് വലുതാക്കി തന്നെയാണ് നുറുക്കാം. അത് വെന്ത് ഒന്നുകൊണ്ട് ഉടഞ്ഞു കഴിഞ്ഞാലും കുറച്ചൊന്ന് കടിക്കാനും വേണ്ടേ കഷ്ണങ്ങൾ. പിന്നെ കപ്പ അത് കൊത്തിയിടാം, ഒക്കെ ഒരു പാകം വലുപ്പത്തിന്. പിന്നെ നമ്മളിതാ ചേമ്പ് അതും കൂടിയാണ്ട് മുറിച്ചിടാം. ഇനി ചേന എടുത്തിട്ട് അതും കൊത്തിയിടാം. ചേന അത്യാവശ്യം വലുപ്പമുള്ളൊരു കഷ്ണം തന്നെയാണ്, നല്ല വേവണ ചേനയാണെന്ന് വിചാരിക്കണു. അങ്ങനെയാണെങ്കിൽ തരക്കേടില്ല. അപ്പോൾ നമ്മൾ കഷ്ണങ്ങളൊക്കെ നുറുക്കി കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് കുക്കറിൽ നമ്മൾ ആദ്യം ആ പിന്നെ വൻപയർ ഇട്ടിട്ടുണ്ട് അടിയിൽ. പിന്നെ ഇതാ കഷ്ണങ്ങളൊക്കെ അതാണ്ട് ഇട്ടു.
കുക്കറിൽ പാകമാണ്, നിറച്ചിട്ടുണ്ട്. പിന്നെ വേവുമ്പോൾ എന്നാണ്ട് അത് താഴും.
പിന്നെ പിന്നെ നമുക്കിതാ ഉപ്പിടാം, കുറച്ച് വെള്ളം, അധികം വേണ്ട, കാരണം നമ്മൾ ഊറ്റിക്കളയാൻ ഒന്നും അധികം ഉണ്ടാവില്ല ഇതിൽ. അപ്പോൾ ഇനി ഇത് വേവട്ടെ. നമുക്കിത് അതിലേക്ക് ചതയ്ക്കാനുള്ള പച്ചമുളക്, കറിവേപ്പില, തേങ്ങ ചിരകിയത് അത് ഇവിടെ ഉണ്ട്.
ഇനിയിപ്പോൾ ഇത് നമുക്ക് ചതച്ച് വയ്ക്കാം. അടുപ്പത്ത് വേവുണ്ട്, അത് വേവട്ടെ. അപ്പോൾ ചതച്ച് വെക്കണ പണിയുള്ളൂ.
ഇനിയിപ്പോൾ നമുക്ക് മിക്സീൻ്റെ ജാറിലിടാം.
ഇല ഇങ്ങനെ ഊരിയെടുക്കാം, ഇങ്ങനെ. അപ്പോഴാണ് എളുപ്പം കിട്ടുക.
അപ്പോൾ നമ്മൾ ഇതാ ചതച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മളൊരു മൂന്ന് വിസിലാണ്, മൂന്ന് വിസിൽ കഴിഞ്ഞ ശേഷമാണിത്. ഇപ്പോൾ ഒന്ന് ഒതുങ്ങി കഷ്ണങ്ങൾ വെന്തപ്പോൾ ഏകദേശം കുക്കറിൽ.
പിന്നെ വെള്ളം പാകത്തിനാണ്, ഊറ്റാനൊന്നുമില്ല, പാകത്തിനാണ്. കുറച്ച് വെള്ളമേ പാകത്തിനുള്ളൂ നമ്മൾ. അപ്പം ഇനി നമുക്ക് ചതച്ചതിടാം.
ഇപ്പോൾ ഇതാ നമുക്ക് ചതച്ചതൊക്കെ ഇട്ടപ്പോൾ ഏകദേശം പാകത്തിന് ആയി. ഇനി നമുക്ക് കറിവേപ്പില അതിട്ട് കൊടുക്കാം. ഇനി ഇതാ നമുക്ക് പച്ച വെളിച്ചെണ്ണ തുളിക്കാം.
ഞാൻ ഉപ്പ് നോക്കട്ടെ. പാകത്തിനാണ്. അപ്പോൾ നമ്മളെ പുഴുക്ക് ഇവിടെ റെഡിയായി. നമുക്കൊരു മുളക് ചുട്ടരച്ച ചമ്മന്തിയാണ്, അതായത് വറ്റൽമുളക്. ഞാൻ ഉണ്ടാക്കട്ടെ.
അപ്പോൾ ഇതാ വെളിച്ചെണ്ണ ചൂടായ ശേഷം നമ്മൾ ചെറിയ ഉള്ളി അതിട്ട് കൊടുക്കുകയാണ്, വഴറ്റിയെടുക്കാനുള്ളതാണ്. ഇനിയിപ്പോൾ അതിൽ വറ്റൽമുളക് അതാണ് ചേർക്കാം. ഇത് രണ്ടൊന്നാണ് വഴറ്റിയെടുക്കുന്നത് ഈ ഒരു പരുവത്തിൽ. അപ്പോൾ ഏതായാലും മിക്സീൻ്റെ ജാറിൽ അത് ഇടാം. പിന്നെ നമ്മളിതാ പുളിങ്ങ, നമ്മളെ സാധാരണ പുളി, പിന്നെ തേങ്ങ കുറച്ച് ചിരവിയതുണ്ട്. ഞങ്ങൾക്ക് രണ്ട് തരത്തിലുണ്ടാവും ചമ്മന്തി. പിന്നെ കറിവേപ്പില, പിന്നെ ഇതാ നമുക്ക് ഉപ്പും ഇടാം. ഇനി ഇതാ ഒരു പാകം വെള്ളത്തിന്, നമുക്ക് ഓരോ വെള്ളം കൂടുതൽ ചേർക്കുന്നതനുസരിച്ച് പറ്റ അരഞ്ഞു വരും. ഈ ഒരു പരുവാണ് ഞങ്ങൾക്ക് ഇഷ്ടം. അപ്പോൾ അതാണ് അതിനനുസരിച്ചുള്ളൊരു വെള്ളം പാർന്നിട്ട് ഇത് അരച്ചെടുത്തത്. കണ്ടോ, ഈ ഒരു പാകത്തിന് നമ്മൾ ഉണ്ടാക്കിയെടുത്തു. അപ്പോൾ അതും കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മൾ ഊണ് കഴിക്കുകയായി. അപ്പോൾ ഏതായാലും അമ്മയ്ക്ക് ചോറ് കൊടുക്കാം. പിന്നെ നമ്മളെ പുഴുക്ക്, പിന്നെ ചമ്മന്തി.
പിന്നെ പതിവ് പോലെ പപ്പടം കാച്ചിയത്. അപ്പം അങ്ങനെയാണ് ഇപ്പോൾ ഇന്ന്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.